ദൈവസന്നിധിയിൽ എണ്ണപ്പെടുക തന്നെ ചെയ്യും എന്ന് വളരെ കൃത്യമായ ഭാഷയിലാണ് ഈശോ അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി മേലിൽ നിന്നിൽ നിന്ന് ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്നേക്കുമായിട്ട് ആ വൃക്ഷത്തെ അവൻ ശപിച്ച് കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരുന്നിട്ട് കൂടി തന്നിൽ അത്തിപ്പഴമുണ്ട് എന്നവൻ ദ്യോതിപ്പിച്ചത് നമ്മുടെയൊക്കെ അഹങ്കാരത്തിൻ്റെയും താൻപോരുമയുടെയും ഒക്കെ ഒരു വലിയ ഉദാഹരണമാണ്. ഞാൻ ആത്മീയ മനുഷ്യനാണ് എന്ന് വരുത്തി തീർക്കാൻ ഞാൻ സന്ധ്യാപ്രാർത്ഥനയും കുടുംബത്തിലെ പ്രാർത്ഥനയും വ്യക്തിപരമായ പ്രാർത്ഥനയും ഞായറാഴ്ച ദിവസങ്ങളും ഇടദിവസങ്ങളും കഴിവുപോലെ പള്ളിയിലൊക്കെ പോകുന്നു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചില ജിമിക്കുകൾ കാണിച്ച് നമ്മൾ രക്ഷപ്പെടുക. ഇവിടെയാണ് ഈശോയുടെ വിധിവാചകം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. പിറ്റേന്ന് രാവിലെ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് പത്രോസ് ഈശോയോട് പറയുന്നത്, നീ ശപിച്ച അത്തിമരം ഇതാ ഉണങ്ങിപ്പോയിരിക്കുന്നു. ഇതേ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പം ആ വൃക്ഷം അപ്പോൾ തന്നെ ഉണങ്ങിപ്പോയെന്നാണ് പറയുക. രണ്ടുമാകട്ടെ സ്നേഹമുള്ളവർ, രണ്ട് ഏതാണെങ്കിലും ശരി, അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. എന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ സാക്ഷ്യങ്ങൾ നമുക്ക് നൽകുന്ന ദൈവത്തെ നമുക്കറിയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച വൻ കാര്യങ്ങൾ ഒരുപക്ഷേ ലോകത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പം അസാധ്യമെന്ന് കരുതുന്ന പലതും ദൈവം ഇടപെട്ട് നടത്തുകയും രോഗികളുടെ മേലെ കൈകൾ വെക്കുമ്പോൾ അവരുടെ രോഗം മാറുന്നുണ്ട് എങ്കിൽ അത് ദൈവികമായ ഇടപെടലല്ലേ. എഴുന്നേറ്റ് നിൽക്കാനാവാത്ത രോഗികൾ ഓടി നടക്കുന്നവരായി മാറുമ്പോൾ MRI സ്കാനിലൂടെ വലിയ ബ്ലോക്കിൻ്റെ ഫിലിമുമായിട്ട് ധ്യാനം കൂടാൻ വന്ന് തിരിച്ചു ചെന്ന് വീണ്ടും MRI scan എടുക്കുമ്പം ആ ശരീരത്തിൽ അങ്ങനെ ഒരു മുഴയേ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാധ്യതകൾക്കും നമ്മുടെ ചിന്തകൾക്കുമെല്ലാം അപ്പുറത്ത് അത്ഭുതം പ്രവർത്തിക്കാൻ പോരുന്നൊരു ദൈവം നമുക്കുണ്ട് എന്ന് നമ്മൾക്ക് മറക്കാതിരിക്കാം. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ അവിടുന്ന് നമ്മെയും ഉപകരണമാക്കുക. അതുകൊണ്ടാണ് വിശ്വാസത്തോടെ നിങ്ങൾ പറഞ്ഞാൽ അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് ഈശോ പറയുന്നത്. നമ്മൾ പലതും പറയുമ്പോൾ ആശങ്കയുടെ ഒരു മുഖ ആവരണം നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. നടക്കില്ല എന്ന് മനസ്സിൽ പലവരും ആവർത്തിച്ച് പറഞ്ഞിട്ടാണ് നമ്മൾ ഭംഗിയുള്ള വാക്കുകൾ കൊണ്ട് പ്രാർത്ഥനകൾ ഉയർത്തുക. വിശ്വാസത്തിൻ്റെ തലത്തിൽ നമ്മൾ പലപ്പോഴും പരാജയമാകുന്നത് അവിടെയാണ്.
ഒരമ്മച്ചിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ. അമ്മച്ചി എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന അമ്മച്ചി കുർബാന മുടങ്ങാതെ എല്ലാ ദിവസവും പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് മുറ്റത്ത് നിൽക്കുന്ന പുളിയുടെ ഇല എല്ലാ ദിവസവും പള്ളി മുറ്റം മുഴുവൻ നിറഞ്ഞു കിടക്കും. അമ്മച്ചിക്ക് കൂടെ ആരുമില്ല. ഈ മുറ്റത്ത് നിന്ന് ഈ പുളിമരത്തിൻ്റെ ഇലകൾ അടിച്ചു മാറ്റുക എന്നത് അമ്മച്ചിക്ക് ഭയങ്കര ഒരു ജോലിഭാരമായിരുന്നു. എപ്പോഴടിച്ചാലും പിന്നെയും അതുപോലെ തന്നെയാകും. അമ്മച്ചിക്ക് സങ്കടവും വിഷമവും ഒക്കെയുണ്ട്. ഇത് പറമ്പിൻ്റെ അതിരയിലെങ്ങാനുമാണ് നിന്നിരുന്നതെങ്കിൽ എന്നും അടിച്ചു വാരാൻ വേണ്ടി പുറകെ നടക്കണ്ടായിരുന്നല്ലോ. ഏതായാലും അന്ന് വികാരിയച്ഛൻ പറഞ്ഞത് കേട്ടു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ അതനുസരിക്കും. ഞാനേതായാലും മലയൊന്നും മാറ്റാൻ പറയണില്ല. അമ്മച്ചി തമ്പുരാനോട് പറഞ്ഞു, എൻ്റെ തമ്പുരാനെ, ഞാൻ പള്ളി പോയിട്ട് തിരിച്ചു വരുമ്പം ഈ പുളി ഇവിടെ കാണില്ല, അയലോക്കത്ത് പറമ്പിൽ പോകരുത്, നമ്മുടെ അതിരയിലേക്കൊന്ന് മാറ്റി ആ പുളി അങ്ങ് നിർത്തിയേക്കണം. അമ്മച്ചി വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിച്ചിട്ടാണ് പോകണേ. പോകുന്ന വഴിക്കെല്ലാം ഉറപ്പിച്ച് പറഞ്ഞു, ഞാൻ തിരിച്ചു ചെല്ലുമ്പം ആ പുളിമരം അവിടെ കാണത്തില്ല, അത് അതിരിലേക്ക് മാറ്റി ദൈവം വെക്കും. അമ്മച്ചി ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് വിശ്വാസം ഒരിക്കൽ കൂടി സ്ഥിരീകരിച്ചുകൊണ്ട് കടന്നു പോവുക. എന്നിട്ട് അമ്മച്ചി പള്ളിയിൽ പോയി വന്ന് വീടിൻ്റെ മുറ്റത്ത് അടുത്തെത്താറായപ്പോൾ അമ്മച്ചി കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്, എനിക്കിതാ ഉറപ്പാണ്, എൻ്റെ തമ്പുരാൻ ആ പുളിമരം ഇവിടുന്ന് മാറ്റി എന്ന് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചി വീടിൻ്റെ മുറ്റത്ത് കയറുമ്പോൾ പുളിമരത്തിനൊരു മാറ്റവും ഇല്ല, നിന്നെടുത്ത് തന്നെ നിൽക്കുക പുളിമരം. അമ്മച്ചിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നു. എന്നിട്ട് അമ്മച്ചി മെല്ലെ അത്യാവശ്യം ഉറക്കെ പറഞ്ഞു, അല്ലേലും എനിക്കറിയായിരുന്നു ഇതിവിടുന്ന് മാറാൻ പോകുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാട്, വിശ്വാസത്തിൻ്റെ ആഴം ഇത്രയൊക്കെ ഉള്ളൂ. ഈ ലോകത്തിന് അസംഭവ്യമെന്ന് കരുതുന്ന പലതും നടക്കില്ല എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് ആരോ പിറുപിറുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിലെ തീഷ്ണത കുറഞ്ഞു പോവുക. രോഗപീഠകളെ സുഖപ്പെടുത്താൻ, അന്ധകാര ശക്തികളിൽ നിന്ന് പൈശാചിക ശക്തികൾ നമ്മെ മോചിപ്പിക്കാൻ, അന്ധർക്ക് കാഴ്ച കൊടുക്കാൻ, ബധിരർക്ക് കേൾവി കൊടുക്കാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ, മരിച്ചവന് ജീവൻ കൊടുക്കാൻ നമ്മളെ അവിടുന്ന് ഉപകരണമാക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നേ വേണ്ടൂ, അടിസ്ഥാനമിട്ട് അടിത്തറയിട്ട വിശ്വാസത്തിൻ്റെ ആഴം നമുക്കുണ്ടാവുക. വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്ന് ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാനുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. തളർന്നു പോകാതെ, വീണു പോകാതെ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിട്ട് നിൽക്കാം. ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന നിയോഗം ഏറ്റെടുക്കുമെന്ന ഉറപ്പ് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി ഏറെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം, മറ്റുള്ള നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം ദൈവം അവരെയും നമ്മളെയും ഒരുപോലെ അനുഗ്രഹിക്കും എന്നത് ഉറപ്പാണ്.
നമുക്കറിയാം, അഗസ്തീനോസ് പുണ്യാളച്ചന് 38 വർഷക്കാലത്തോളം ദൈവത്തിൽ വിശ്വാസമില്ലാതൊരു ഭ്രാന്തനെ പോലെ ഓടി നടന്നു. തെറ്റായ ജീവിത വഴിയിലൂടെ സഞ്ചരിച്ചു. വലിയ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള മനുഷ്യന് വേശ്യകളോടൊത്തൊക്കെ ജീവിച്ചു. ഒരു വേശ്യയിൽ നിന്ന് അദ്ദേഹത്തിനൊരു കുഞ്ഞ് ജനിച്ചു. അത്രയ്ക്ക് വഴിവിട്ട ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനെ ഒരമ്മച്ചിയുടെ പ്രാർത്ഥന, അതൊന്നും രണ്ടുമല്ല, ഈ 38 വർഷവും ഈ മകന് വേണ്ടിയിട്ട് നിരന്തരം ദൈവസന്നിധിയിൽ അമ്മച്ചി പ്രാർത്ഥിച്ചപ്പം ദൈവം അത്ഭുതം പ്രകടിപ്പിച്ചു. നമുക്കറിയാം, ഈ അഗസ്തീനോസ് വിശുദ്ധനായി മാറുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിത വഴിയിൽ അദ്ദേഹം മെത്രാനായി ഉയർത്തപ്പെടുന്നു. സഭയുടെ ഡോക്ടർ ഓഫ് the ചർച്ചായിട്ട് മാറുന്നു. വലിയ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന മനുഷ്യനായിട്ട് അഗസ്തീനോസിനെ മാറ്റിയത് അമ്മയുടെ നിതാന്ത ജാഗ്രതയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ പോലും തളരാതെ ദൈവത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ മനസ്സ് കാണിച്ചതുകൊണ്ട് നമുക്കും ആഗ്രഹിക്കാം. പ്രിയപ്പെട്ടവരെ, ലോകങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ താൻ പോരുമയുടെയും അഹങ്കാരത്തിൻ്റെയും വലിയ ശൃംഗങ്ങളിൽ നിന്നൊന്ന് താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇല്ലാത്തത് ഉണ്ട് എന്ന് ഫലിപ്പിച്ച് കാണിക്കുന്ന വ്യക്തിയായി ഞാൻ ഒരിക്കലും മാറില്ല. എൻ്റെ ദൈവമേ, എളിമയോടെ പ്രാർത്ഥിക്കുന്നു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് നിൻ്റെ കൃപ എന്നിലേക്ക് ചൊരിയണമേ എന്ന് ഏറ്റവും ഹൃദയപരമാർത്ഥത നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം.